എന്തിട്ട് പരിപാടി മക്കളെ, ഇന്ന് നമ്മൾ പോണതേ മണികർണിക ഘാട്ടിലേക്കാണ്. മണികർണിക ഘാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, നമ്മുടെ മനുഷ്യന്മാർക്ക് ഒരു വില ഇല്ലാന്ന് കാണിക്കില്ല, അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര തിരക്കപ്പോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വനാഥ ടെമ്പിളിലേക്കുള്ള തിരക്കാണ്ട കാണണേ. അതിൻ്റെ ഉള്ളിൽ കയറാൻ ഇന്ന് നടക്കില്ല എന്തായാലും. ഇവിടെ കറക്റ്റ് ബോർഡ് വെച്ചിട്ടുണ്ട് സെൻട്രൽ തന്നെ എങ്ങോട്ടൊക്കെ പോകണ്ടേന്നുള്ളത്. ഇപ്പൊ നമുക്ക് ഇവിടുന്ന് നേരെ അമ്പലത്തിൻ്റെ അവിടെ നേരെ ഓപ്പോസിറ്റ് വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് മണികർണിക ഘാട്ടിലേക്കുള്ള വഴിക്ക് എത്തും. എന്ന് പറഞ്ഞാൽ നല്ല തിരക്കാട്ടാ, ഒരു രക്ഷയില്ലാത്ത തിരക്കാ. സമയം പത്ത് മണിയായി. പത്ത് മണിയായിട്ട് വേർത്ത് ഒലിച്ചു തുടങ്ങി, നടക്കാൻ പറ്റില്ല. വരിയിൽ നിൽക്കണ കാര്യമൊക്കെ സീനാണ്, അമ്മാതിരി ചൂടാണ് കാര്യങ്ങൾ. ഞാനിവിടുന്ന് കുറച്ചാണ്ട് നടന്നു കഴിഞ്ഞിട്ട് പിന്നെ കാണിച്ചു തരാം കേട്ടാ. ഈ മണികർണിക ഘാട്ടിന്റെ എൻട്രൻസ് തൊട്ടിട്ട് വരാം. ഈ കാണാണ് കാശി വിശ്വനാഥ ടെമ്പിൾസിന്റെ എൻട്രൻസ് വരണത്. ഇതിന്റെ ഉള്ളിൽ കൂടെ ലൈൻ നിൽക്കണ കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിൽ കൂടെയാണ് കയറുക. ഒരുമാതിരി തിരക്കാണ് കണ്ടില്ലേ. അതിനുള്ളിലാണ് കാശി വിശ്വനാഥ ടെമ്പിൾ വരണേ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ കയറിയിട്ടുണ്ട്, പിന്നെ അത് കാരണം ഇപ്പൊ കയറണില്ല ഇനി. പിന്നെ ഒന്നാമത് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഇപ്പൊ തിരക്ക് കാരണം അമ്മാതിരി തിരക്കാന്ന് പറഞ്ഞേ. പിന്നെ ചൂട് സഹിക്കാൻ പറ്റില്ല, അതാണ് മെയിൻ കാര്യം. കാശി വിശ്വനാഥ ടെമ്പിൾ. അങ്ങനെ ഈ കാണുന്നതാണ് മണികർണിക ഘാട്ടിലേക്കുള്ള എൻട്രൻസ് കണ്ടില്ലേ. ഇതെന്ന് പറഞ്ഞാൽ ഇതല്ലാണ്ട് ഗല്ലിയുടെ ഉള്ളിൽ കൂടെ ഒക്കെ വേറെ വഴികളുണ്ട്, പക്ഷേ ഇതാണ് മെയിൻ എൻട്രൻസ് മണികർണിക ഘാട്ട് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ അവിടെ ഫ്രണ്ടിൽ തന്നെ കണ്ടില്ലേ. ഇതാണ് ശരിക്കുള്ള എൻട്രൻസ് വരണത്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് മീറ്ററും കൂടുതൽ നടക്കാണ്ടാവും. അങ്ങനെ നമ്മൾ നേരെ ഓടാ അവിടുന്ന്, എന്താ ചെയ്യാലേ. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴുള്ളതാണ് കേട്ടോ. നേരെ നേരെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറേ ഗല്ലികളാണ്. കുറച്ച് നേരത്തെ കാരണം നമ്മുടെ കടകളും തുറക്കാത്ത, അല്ലെങ്കിൽ കടകളൊക്കെ തുറന്നിരിക്കണാണോ കുറേ.
കാല് വഴുക്കുണ്ട്, ഷൂ ഇടാത്താരനെ കാലൊക്കെ വഴുക്കുവോ. ഇങ്ങനെ എല്ലാ സൈഡിലും ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടാവും. ഇങ്ങനെ കുറെ കണ്ടോ, ഇവിടെ എല്ലാ സൈഡിലും ഉണ്ടാവും കേട്ടോ. കുറെ സൈഡിലും ഇങ്ങനെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ടാവും. നമ്മൾ ദശാശ്വരമേടിൻ്റെ അധ്യയനം വരുമ്പോഴാണ് കുറച്ചും കൂടി നല്ല വഴിയാ. പക്ഷേ ഇത് മെയിൻ എൻട്രൻസ് ആയ കാരണം ഈ വഴിക്ക് കയറി പോകുന്നത് ചെയ്യാം. പിന്നെ ഇവിടെ സ്വീറ്റ്സിൻ്റെ കടകൾ കണ്ടവാനുണ്ട് കേട്ടോ. സ്വീറ്റ്സാണ് മെയിൻ. കണ്ടില്ലേ, ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിക്ക് തിരിയുക എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ബോർഡ് വെച്ചിട്ടുണ്ടാവും. കണ്ട, മണികർണിക ഘാട്ട് എന്ന് പറഞ്ഞ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡ് നോക്കിയിട്ട് പോയാൽ മതി, വേറെ വഴി തെറ്റാൻ മാത്രമൊന്നുമില്ല. കറക്റ്റ് ആ ബോർഡ് നോക്കി പോവുക അത്ര തന്നെ. ഇവിടെ ഈ ബ്ലൂ ലേസി എന്ന് പറയുന്നില്ലേ, ഇതിവിടെ ഭയങ്കര ഫേമസാ. ഈ ഷോപ്പ് കണ്ടില്ലേ, ഇതിവിടെ ഭയങ്കര എത്രയോ കാലം തൊട്ടിട്ട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളതാ. നമുക്ക് അവിടെ പോയിട്ടൊരു ലസ്സി കുടിച്ച് നോക്കി നോക്കാം. അങ്ങനെ നമ്മൾ ലസ്സി ഷോപ്പിൽ നിന്ന് ലസ്സിയൊക്കെ കുടിച്ചു. നല്ല ലസ്സി കേട്ടോ. മൂന്ന് ടൈപ്പ് ലസ്സിയാണുള്ളത്. ഒന്ന് മിക്സഡ് ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ മാംഗോ. ഇതാണ്. വേറെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്നവരൊക്കെ കാശ് കൊണ്ടുവരാൻ നോക്കിക്കോ. ഞാനിപ്പോൾ ഇത്ര നേരം വിട്ടുകൂടെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഗൂഗിൾ പേ ഇല്ല, ക്യാഷ് മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ ഇത് ഗംഭീര പണിയാണ്. അതെന്ന് പറഞ്ഞാൽ എത്രയോ കാലമായിട്ടുള്ളത്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് ഇതാ. ഇനി ഇവിടെ തിരിമാട്ടില്ലേ മണികർണിക എന്നിട്ടുള്ള ബോർഡ് വെച്ചിട്ടുണ്ടാവും അടുത്തത്. അവിടെ നിന്ന് റൈറ്റ് തിരിയാ. ആ എന്നിട്ട് എന്ന് പറഞ്ഞാൽ അവിടുത്തെ മെയിൻ പ്രശ്നം ഇതാണ്, ഏയ് കാശില്ലാണ്ട്. അതെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാ, ആൾക്കാർ ഇങ്ങനെ കൂടിക്കൂടിക്കൊണ്ടിരിക്കുക. ഞാൻ വന്നിട്ട് വരുമ്പോൾ ഞാനും വേറെ ഒരാൾ മാത്രമാണ്. പിന്നെ വന്ന് അത് പറയുമ്പോഴേക്കും നിറച്ച ആൾക്കാരായി. പിന്നെ കുറേ ആൾക്കാർ പാഴ്സൽ വാങ്ങിച്ചോണ്ടും. ഇത്ര തൊണ്ണൂറ് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ് തുടങ്ങണം കേട്ടോ. അങ്ങനെ നമ്മൾ മണികർണികാട്ടിലേക്കുള്ള പോക്കാണ് ഈ പോണത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനൊരു വില ഇല്ലാന്ന് കാണിച്ചു തരുന്ന സ്ഥലമില്ലേ. മനു വില ഇല്ലാന്നല്ല, മനുഷ്യനൊക്കെ ഇത്ര ഉള്ളതെന്ന് കാണിക്കില്ലേ. എന്ന് പറഞ്ഞാൽ ശവങ്ങളൊക്കെ ഇങ്ങനെ തീരുമ്പോൾ തീരുമ്പോൾ തോർന്ന് കൂട്ടിയിടുകയാണ്. ഞാൻ ഇന്നലെ വൈകുന്നേരം വെറുതെ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നേ അടിയിലൊക്കെ കത്തിച്ചായിരുന്നു, അതൊക്കെ ഇല്ല ഇപ്പൊ ഫുള്ള് വെള്ളം കയറിയിട്ടേ. അപ്പൊ ഒരു ബിൽഡിങ്ങിന്റെ മുകളിലായിട്ട് ഇപ്പൊ കത്തിക്കണത്. അപ്പൊ മുകളിൽ കയറിയിട്ട് കാണിച്ചു തരാം. അതാണ് മുകളിൽ എന്ന് പറഞ്ഞാൽ തീരെ സ്ഥലമില്ല ആകെ. ഏയ് ചിലവര് കയറാൻ സമ്മതിക്കില്ല, അങ്ങനത്തെ ഒരു ഇതാ അവിടെ. ഇങ്ങനെ ഈ പോണ വഴിക്ക് തന്നെ കുറെ ശവങ്ങളൊക്കെ കൊണ്ടുപോകണ കാണാം നമുക്ക്. ഇന്നലെ പിന്നെ ഇന്നലെ രാത്രി നല്ല മഴ പെയ്തിട്ട് നടന്നു. അത് കാരണം എന്താ അവസ്ഥ എന്നുള്ള അറിയില്ല. ഇനി മുകളിൽ നിന്ന് കത്തിക്കണ്ടോ ഇല്ല എന്നുള്ളതൊന്നും അറിയില്ല. റോഡിലൊക്കെ കണ്ടില്ലേ നിറച്ച് വെള്ളമാണ്. കുറെ മൂർക്കാടുണ്ട് അവിടെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേ ഇവിടെ സൈഡിൽ ഒരാളിരുന്ന് പാമ്പിനെ മേടിച്ചിട്ട് കരിമൂർക്കനെ മേടിച്ചിട്ട്. അങ്ങനെ ഞാൻ ജസ്റ്റ് തുടർന്നൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നടന്നു. പക്ഷേ പിന്നെയാണ് കണ്ടത് അതിനെ കഴുത്തിലൊക്കെ ഇട്ടിട്ട് വീഡിയോ എടുക്കാന്നൊക്കെ ഉള്ളത്. ഇപ്രാവശ്യം കാണാൻ വെച്ചാൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്. എന്ന് പറഞ്ഞാൽ സാധാ മൂർക്കനല്ല, ജാതി രസം ഇങ്ങനെ തിളങ്ങണ മൂർക്കല്ലേ, കറുത്തിട്ട് ഫുൾ കറുത്തിട്ട് ഇങ്ങനെ തിളങ്ങണ ടൈപ്പ് കറുപ്പ് അങ്ങനത്തെ ആയിരുന്നു.
November December.
ആ കടകളാണ്ട്. ആ ഇവിടെ വെച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം അമ്മണി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നോ. ഇനി ഇവിടെ നിന്ന് റൈറ്റ് കണ്ടില്ലേ, എല്ലാ ഭാഗത്തും ഓരോ അമ്പലങ്ങളുണ്ട്. ഫുള്ള് കല്ലുകളാണ് അതിൻ്റെ ഉള്ളിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അത് രസമുണ്ട് കൊണ്ടാ. സ്വീറ്റ്സ് കടകൾ കുറേ കടകളുണ്ട്. പക്ഷേ ഇന്ന് മൊത്തത്തിലൊരു തിരക്ക് കുറവുള്ള പോലെ കേട്ടാ. ആ സ്റ്റാർട്ടിങ്ങിന് മാത്രം തിരക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അന്നൊക്കെ വരുമ്പോൾ ഗംഭീര തിരക്കാണ് ഇതിൻ്റെ ഉള്ളിൽ. ചിലപ്പോൾ ഇന്നലെ തിരക്ക് കൂടുതലുണ്ടായിരുന്നു, ഞായറാഴ്ച ആയിരുന്നു. അങ്ങനെയാണ് പരിപാടികൾ. ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ആൾക്കാർ താമസിക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ മൊത്തം കണ്ടില്ല, ഇങ്ങനത്തെ ഓരോ ഗല്ലിയുടെ ഉള്ളിലൊക്കെ ഫുള്ള ആൾക്കാരാണ്. ഉള്ളിൽ സാരിക്കട. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയാണ് പാമ്പിനിരിക്കണ നടന്നത്. ഇങ്ങനത്തെ ഒരാളുടെ കൊണ്ട് ഇരിക്കണ്ട നടന്നേ. മുറുക്കാൻ കടയാണ് കേട്ടത്. ഇനി ഇവിടുന്ന് ലെഫ്റ്റ് ഇതാണ് മറ്റേ മാനസരോവർ എന്ന് പറയില്ലേ, അത് ഇതിൻ്റെ അപ്പുറത്താണ്. ത്രിഭങ് എന്താ ത്രിയംബകരേശ്വര ഭവൻ മാനസരോവർ മന്ദിർ. ഇതിപ്പോ ഇനി എത്താറായിട്ട് അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ സ്ഥലം. കണ്ടോ, ഇവിടെ മരങ്ങളിങ്ങനെ നിറച്ച് കൂട്ടി വെച്ചിട്ടോ എത്താറാവും തന്നെ. ഞാൻ ആദ്യമുള്ള സ്ഥലം, ആദ്യം കത്തിച്ചേർന്ന സ്ഥലം, ആദ്യം കത്തിച്ചേർന്ന സ്ഥലം കാണിച്ചു തരാം. എന്നിട്ട് ഇപ്പൊ കത്തിക്കണത് കാണിച്ചു തരാം കേട്ടോ. അത് ഈ മഴ പെയ്തിട്ട് വെള്ളം കയറിയപ്പോ മാറിയിട്ടുള്ളതുകൊണ്ട്. ഓ ചെരുപ്പ് കാലൊക്കെ വഴിക്ക് പോകുന്നുണ്ട്. ഓ കാല് ഫുള്ള് വഴുക്കുക. ചെരുപ്പിട്ടിട്ട് വന്നു കഴിഞ്ഞാൽ പണിയാ.
ഇതാണ് മക്കളെ മണികർണിക ഘാട്ട് എന്ന് പറയണത്. ഇതിന്റെ മുകളിലാണ് ഇപ്പൊ ശവം കത്തിക്കണത്. ഞാൻ അടിക്ക് കാണിച്ചു തരാം കേട്ടാ. ഓ, ഇത് ഇന്നലത്തെ കള്ളം വെള്ളം കൂടിയില്ലോ. ഇതൊക്കെ ശവം കത്തിക്കാനുള്ള കേട്ടാ. പൂജ ചെയ്യണ കണ്ടില്ലേ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് അവിടേക്ക് വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്താണ്. അവിടെ നിന്നും പിന്നെയുണ്ട് ഒരു പത്ത് ഇരുപത് മീറ്റർ ദൂരത്തേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റും. എന്നിട്ടാണ് ഘാട്ട് സ്റ്റെപ്പുകൾ ഒരു അടിക്ക് ഇറങ്ങാനുള്ളത്. അത്രയും ദൂരം വെള്ളം കയറി കണ്ടില്ലേ? ഫുള്ള് വെള്ളം കയറി എന്ന് പറഞ്ഞാൽ ഫുള്ള് കയറി വെള്ളം. ഇതൊക്കെ ഗംഗാജലം എടുത്തോണ്ട് പോകണം കേട്ടോ ആൾക്കാർ പാത്രങ്ങളിൽ. അല്ലേ? ഇതാണ് വിറകൊക്കെ കത്തിക്കാനുള്ളത്. ഇതൊക്കെ ഡസം കണക്കിനെ പോയി കിടന്നേ. അന്നൊക്കെ വരുമ്പോഴേ ഇത് തീരുന്ന വഴിയല്ലേ ടപ്പേ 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 എന്ന് പറഞ്ഞിട്ട് പോവത്. ആരാര മഹാദേവ്. ആ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് അവിടെ നിന്ന് കത്തിക്കണ സ്ഥലം ഉണ്ടായിരുന്നു, ശവങ്ങൾ കത്തിക്കണത്, അടിയിൽ കത്തിക്കണത്. പക്ഷെ ഇപ്പോഴൊന്നും അങ്ങോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് കണ്ടില്ലേ, ഇവരൊക്കെ ഇതേപോലെ കാണാൻ പറ്റും ശവങ്ങൾ കത്തിച്ചിട്ടൊക്കെ വരണ കേട്ടാ. മുകളിലൊക്കെ നല്ല തിരക്കാ. ആ ഒരു മുകൾ ഭാഗത്ത് മാത്രമാണ് കത്തിക്കണത് ഇപ്പോൾ. ഇവിടെ കുറേ ആടുകളെ കാണാറുണ്ട്, വലുത്. ചായക്കട. ആ അതാ നിൽക്കണ ആട്, കോഴിയുണ്ട്. നമുക്ക് ആദ്യം സൈഡിലേക്ക് പോയേക്കാം, അതിൻ്റെ മുകളിൽ കയറാം. മറ്റേന്ന് പറഞ്ഞാൽ ഇവിടൊക്കെ കത്തിക്കാ കേട്ടോ. ഇവിടുന്ന് കണ്ടോ അവിടേക്കൊക്കെ നടക്കാനുള്ള വഴികളാണ് കണ്ടോ. അവിടെ വരെയൊക്കെ നടക്കാൻ പറ്റും. പക്ഷെ അതൊക്കെ പോയി, ഒക്കെ വെള്ളം കയറിയിട്ട് എന്തൊഴുക്കിലെ വെള്ളം പോകണമെന്ന് വിചാരിച്ചിട്ടോ. അതിൻ്റെ മുകളിലാണ് ശവം കത്തിക്കണം. നമുക്ക് നേരെ അതിൻ്റെ മുകളിൽ കയറി വെക്കാം. ബൈ തോടെ സൈഡിൽ എന്താ ആട് നിൽക്കണ്? ഈ ആടിന്റെ ഐതിഹ്യം എന്താണെന്നറിയില്ല കേട്ടോ. എപ്പോഴും നമ്മൾ ഈ ആടോളാണ് ആട് നടക്കുന്നത്. ഇതാണ് മണികർണിക ഘാട്ട് കണ്ടില്ലേ? ഓ അയ്യോ എന്ത് ചൂടാ. ഇതൊക്കെ ശവങ്ങൾ കൂട്ടിയിട്ട് ഇത് കഴിഞ്ഞിട്ടുള്ള കേട്ടാ. അവിടെ വെച്ചിട്ടുണ്ട് ശവങ്ങൾ കണ്ടില്ലേ?
ഇതാണ് മണികർണിക ഘാട്ടിൽ ശവങ്ങൾ കത്തിക്കണത്. മനുഷ്യന്മാർക്കൊന്നൊരു വിലയില്ലാന്ന് പറയില്ല, ആ സംഭവമാണ് ഇവിടെ. മനുഷ്യന്മാരെ പുല്ല് പോലെ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് കത്തിക്കുക. അതൊക്കെ ചെറിയ പിള്ളേരെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പൊ കണ്ടില്ലേ, ഇതാണ് മണികർണിക ഘാട്ട്. പക്ഷേ ഇത് ശരിക്കും ഇങ്ങനെയല്ല കേട്ടോ, അത് കുറേ ഉണ്ടാവും. അത്രയ്ക്കധികം ലോഡ് കണക്കിന് കൊണ്ടുവന്നിട്ട് ചെയ്യുക നിറച്ചിങ്ങനെ ഏയ് തീരുമ്പോ തീരുമ്പോ കൊണ്ടുവന്ന് പാടില്ല, അങ്ങനത്തെയാണ് ശരിക്കും ഇത്. പക്ഷേ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരിനൊരു ഇതുണ്ടെന്ന് മാത്രം, അങ്ങനത്തെ ഇതാണല്ലോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മഴ പെയ്തിട്ട് വെള്ളം കയറിയിട്ട് അടിയിലത്തെ സ്ഥലമൊക്കെ പോയി. ഇപ്പൊ ഈ കത്തണത് കത്തിക്കുക, നേരെ എടുത്തിട്ട് പിടയ്ക്കുക തന്നെ. മറ്റേന്ന് പറഞ്ഞാൽ അങ്ങനല്ല, ഓരോ ടൈമിൽ എത്ര ശവങ്ങൾ കത്തിക്കാൻ അറിയും. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ വന്നതിന് ശേഷം മൂന്നെണ്ണം രണ്ടെണ്ണം കത്തിക്കണ കണ്ടത് ഇത്ര നേരം നിന്നിട്ട്. അങ്ങനെ അങ്ങനെ മണികർണിക ഘാട്ടിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു മക്കളെ. അപ്പം എല്ലാവർക്കും ശരി, അടുത്ത പരിപാടി പിടിക്കുക ഇനി. ഏ ഇനി നമ്മൾ അടുത്ത വല്ല ഘാട്ടുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് പോവാ ഇനി നേരെ. അയ്യോ വയ്യാണ്ടായി.
దగ్గర.